എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രെഡും മുട്ടയും ഉപയോഗിച്ച് ഞൊടിയിടയിൽ ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയുമായാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനായി ഒരു സവാള, കാപ്സിക്കം, 3 അല്ലി വെളുത്തുള്ളി എന്നിവയാണ് വേണ്ടത്. സവാളയും കാപ്സിക്കവും ചെറുതായി അരിഞ്ഞു വയ്ക്കാം. കാപ്സിക്കം വലുതാണെങ്കിൽ പകുതി മതിയാകും. വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്യാരറ്റോ കാബേജോ തക്കാളിയോ ഒക്കെ എടുക്കാവുന്നതാണ്. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് ഇതൊന്ന് വാട്ടിയെടുക്കാം. വെളുത്തുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ സവാളയും കാപ്സിക്കവും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇത് നന്നായി ഒന്ന് വാടി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടവും നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് മല്ലിയില ചേർക്കാം. ഇത് ഓപ്ഷണലാണ്. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഫില്ലിംഗ് തണുത്തതിന് ശേഷം ഒരു ബ്രെഡിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റൊരു ബ്രെഡ് എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഫില്ല് ചെയ്ത് വെച്ച നമ്മുടെ ബ്രെഡ് ഈ എഗ്ഗിൽ രണ്ട് സൈഡിലും ഡിപ്പ് ചെയ്തെടുക്കാം. ഒരു സെറ്റ് ബ്രെഡിലേക്കാണ് ഒരു എഗ്ഗ്, രണ്ടാമത്തേതിലേക്ക് ഇത് കുറച്ച് പോരായിയാണ്. ആവശ്യമുണ്ടെങ്കിൽ രണ്ട് എഗ്ഗ് എടുക്കാവുന്നതാണ്. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി ഇതിലേക്ക് നെയ്യോ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ബ്രെഡ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ പാനിൽ നിന്നും മാറ്റാം. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണിത്. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. Thank you.